ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് തായ്ലാൻഡിലത്തെ മൂന്നാമത്തെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഈ ഒരു ഡേ എന്ന് പറയുന്നത് നമ്മളൊരു ഏഹ്, മൂന്നാല് പ്ലേസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഏഹ്, ഒരുപാട് ടൈമൊന്നും നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇല്ല കേട്ടോ. ഒരു twenty minutes twenty five minutes ഒക്കെ ഉള്ളൂ നമുക്ക് ഈ ഒരു ഡേ ഏത് സ്ഥലത്ത് പോവുകയാണെങ്കിലും സ്പെൻഡ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവർ പറഞ്ഞു തരും കേട്ടോ, നമ്മളെ കൂടെ വരുന്ന ഗൈഡ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് ടൈഗറിൻ്റെ അടുത്താണ്. ടൈഗറിൻ്റെ അടുത്ത് പോണതിൻ്റെ മുന്നേ അവർ നമുക്ക് മീഡിയം വേണോ അതിൽ ലാർജ് വേണോ സ്മോൾ വേണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ, ടൈഗറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനും കാണാനും. അപ്പോൾ നമ്മൾ ലാർജാണ് കൊടുത്തത്. നമുക്ക് ഏറ്റവും വലിയ ടൈഗറിനെ കാണാനാട്ടോ ഇഷ്ടം. ഏഹ് ഞാൻ ഓൾറെഡി ദുബായിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഇവിടുത്തെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഇതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ദുബായിലുള്ളതിൻ്റെ എനിക്ക് അങ്ങനെ പറ്റിയില്ല. അപ്പം ഞാൻ ടച്ച് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ രണ്ട് ടൈഗറും നല്ല രീതിക്ക് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ലോണം പേടിച്ചിട്ടുണ്ട്. തൊട്ട് തൊട്ടില്ല തൊട്ട് തൊട്ടില്ല എന്നുള്ള കളിയിലാണ് ഞാൻ കളിക്കുന്നത്. എൻ്റെ കളി കണ്ടിട്ട് അവിടെയുള്ള എല്ലാ ഓഡിയൻസും ചിരിക്കേനു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇറങ്ങിയപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന്. ഞാൻ എന്തായാലും ബാഡും അല്ല ഗുഡും അല്ല എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. പിന്നെ ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വേറൊരു ടൈഗറിനെ ഇങ്ങനെ കൂട്ടിലിട്ട ഏഹ്, ഇത് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇത് ആ സൂം ചെയ്ത് കാണിക്കുന്ന ടൈഗറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ടിട്ട് അവർ ഡോറ് ക്ലോസ് ചെയ്യാണ്. അപ്പം തന്നെ നമുക്ക് പേടിയാവും, കാരണം അതിൻ്റെ ഉള്ളിൽ മൂന്ന് ടൈഗർ ഉണ്ട്, അതും ലാർജ് ടൈപ്പിലുള്ള ടൈഗറാണ്. അത് റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ നല്ല രീതിക്ക് പേടിക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹണി ഫാമിലേക്കാട്ടോ പോണത്. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോസൊന്നും കൂടുതൽ എടുത്തില്ല, അവിടെ എത്തിയിട്ടുള്ള കുറച്ച് ഷോർട്സും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഹണി ഫാമിലെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ഹണീൻ്റെ പിക്ചേഴ്സൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും. എനിക്ക് ഏഹ്, ഒന്നാമത് ഹണി ഫാമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വലിയ ഫാമൊന്നുമല്ല കേട്ടോ, എന്നാലും ഇവർ ആ ഒരു നാട്ടിലൊരു ഫാം എന്നൊക്കെ പറയാം. ഏഹ് കാരണം ഇതിനേക്കാളും നല്ല ഫാം ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണൂർ എൻ്റെ താത്തൻ്റെ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മീൻസ് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാത്ത ഫാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവൻ നമുക്ക് ഇതിൻ്റെ സ്റ്റോറിയാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു തേനിൻ്റെ ആ ഒരു രഹസ്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞു തരുന്നത്. മൂന്നാല് തേന് അതിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇവൻ ഇത് മാത്രമേ ഒ- ഏഹ് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരുന്നുള്ളൂ. പിന്നെ ആ ബോർഡിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി കേൾക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. ഞാൻ മൂക്ക് പൊത്തി എന്താ വെച്ചാൽ ഒരു സ്മെല്ലുണ്ടേനു, അതുകൊണ്ടാണ് ഞാൻ മൂക്ക് പൊത്തിയിട്ട് പിടിച്ചത്. എനിക്ക് അത്രയും ആഹ് എന്താ ഹണിയുള്ള ഒരു ഹണീൻ്റെ ഇത് പിടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടേനു, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ച് പിടിച്ചത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. കയറുന്ന സമയത്ത് ഒരുപാട് പല ടൈപ്പ് ഓഫ് ഹണീസ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ ബെനിഫിറ്റ്സും ഓരിങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ സ്റ്റാഫുകളും ഓരോ സൈഡിലുണ്ട്. ആ, പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഉള്ളിലേക്ക് നമുക്ക് ഒരു ഓഫീസ് റൂം പോലെ ഇരുന്നിട്ട് അവിടുന്ന് കുറച്ച് കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരുന്നുണ്ട്. അത് മുന്നോട്ടുള്ള വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേനൊക്കെ കണ്ടപ്പോൾ ഞാൻ എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ പല പേഷ്യൻറ്റും ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് നോർമലി കൊളസ്ട്രോളിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായതിനെ കൊണ്ട് എനിക്ക് പറ്റിയൊരു ഹണിയും ഇതിലുണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റീസ് ആയിട്ടുള്ള ഹണികൾ ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് പറ്റിയത് ഏതാണെന്നുള്ള ഒരു മൈൻഡ് സെറ്റ് എനിക്ക് വന്നുകൊണ്ടാണ് ഞാൻ അവരോട് ചോദിച്ചത് കൊളസ്ട്രോളുള്ള ആൾക്ക് ഏത് ഹണി കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ കൊളസ്ട്രോളുള്ള ആൾക്ക് കഴിക്കാൻ പറ്റിയതും പല പല പേഷ്യൻറ്റിനും പല രീതിക്ക് കഴിക്കാൻ പറ്റിയ ഹണികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഈ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ നമുക്ക് സ്റ്റോറിയും കാര്യങ്ങളും അതുപോലെ ട്രൈ ചെയ്യാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഓ അപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഹണി എത്രത്തോളം ഡിഫറെൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി. ഞാൻ അത്രയും ടൈപ്പ് ഓഫ് ഹണീസ് ഉണ്ട്. ഒരു ഹണി നമുക്ക് തന്നിട്ടുണ്ടേനും അത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് തുപ്പും. അങ്ങനെ എന്താ പറയുക, ഒരു അത്രയും ബാഡ് ഫ്ലേവറുള്ളൊരു ഹണി നമുക്ക് തന്നിട്ടുണ്ടേനും. പിന്നെ ഇത് ഫേസ് മാസ്കാണ്. ഈ ഹണിയിൽ തന്നെ ഫേസ് മാസ്കും ലിപ്പിനിടുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ടൈപ്പും ഉണ്ട്. ഇവരത്രയും സ്റ്റോറിയും കാര്യങ്ങളും അതേപോലെ ഓരോന്നും കാണിച്ചു തരലും ട്രൈ ചെയ്യാൻ തരത്തൊക്കെ അതിനെ കൊണ്ടാണ് ഞാൻ ഇത്രയും ടൈപ്പ് ഓഫ് ഹണീസ് നമ്മളെ ഈ ലോകത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ എനിക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ല കേട്ടോ. ഈ കാണുന്നതാണ് ഭയങ്കര കയ്പ്, ഒരു എണ്ണ പോലത്തെ സാധനമാണ്. അതിൻ്റെ ആ ഒരു ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കാലിന് കൊയമ്പൊക്കെ തേക്കുന്ന ആ ഒരു ഇതില്ലേ, ആ ഒരു സെയിം ഫ്ലേവറാണ്. പിന്നെ ദാ ഈ ഒരു ബ്ലാക്ക് ബോട്ടിലുള്ളതാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് പറ്റിയ ഹണിയാണിത്. ഇത് ഏർലി മോർണിംഗിൽ കഴിക്കാനാണ് അവർ പറഞ്ഞത്. അതും ക്വാണ്ടിറ്റി ഒക്കെ ഇങ്ങനെ എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെയിറ്റ് ഇഷ്യൂ ഉണ്ടായതിനെ കൊണ്ട് തന്നെ നമുക്ക് വേറെ എക്സ്ട്രാ ഹണീസ് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. ഇത് എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഒറിജിനൽ സാധനം ഇവിടുന്ന് കിട്ടും ചെയ്യും കേട്ടോ. ഹണി ഫാമിലെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ പോണത് ഇവരെ ബുദ്ധയുടെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഇവരെ ബുദ്ധൻ്റെ സ്ഥലത്തെത്തിയിട്ട് ബുദ്ധൻ്റെ സ്ഥലത്തെത്തിയിട്ട് എന്താ കുറേ കുരങ്ങന്മാരെ കാണിച്ചു തരുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതിവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പം അപ്പോൾ ഈ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് നമ്മൾ വണ്ടി ഇവിടെ ഇറക്കി തന്നത്. ഇതിൻ്റെ കുറച്ച് മുന്നോട്ട് നടന്നാൽ തന്നെ ഇവരെ ബുദ്ധൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു വീഡിയോസ് കാണിച്ച് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗങ്ങളെടുത്തത്. കുറേ കുരങ്ങന്മാരുണ്ട്. ഈ കുരങ്ങന്മാരെ നമ്മൾ കോഴിക്കോടുള്ള വയനാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ കുരങ്ങന്മാരെ കാണാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പക്ഷെ എന്നാലും നമ്മളൊരു ടൂറിസ്റ്റായിട്ട് പോകുമ്പോഴും എവിടുന്ന് കുരങ്ങനെ കണ്ടാലും നമ്മളെടുക്കും. ഇതാണ് ഇവരെ ബുദ്ധൻ്റെ ആ ഒരു ഫോട്ടോ വരുന്നത്. അത് ഇവർ നമ്മോട് പറഞ്ഞിട്ടുണ്ട് നല്ല രീതിക്ക് കാണാൻ പറ്റില്ല, മറ്റേ സൈഡിലേക്കായിട്ടാണ് ബുദ്ധ ഇരിക്കണതെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡമ്മിയാണത്. പിന്നെ ഇവരെ ചർച്ചാണോ പള്ളിയാണോ എന്താ പറയുന്നത് അറിയില്ല, പള്ളിയെന്നായിരിക്കും പറയുക. കാരണം സിഖുകാരെ ടൈപ്പാണ് അതിൻ്റെ ഉള്ളിലധികം കാണുന്നത്. ഇതാണ് ഇവർ ആ പള്ളി വരുന്നത്. നേരിട്ട് കാണാൻ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിയില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം വെച്ചിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. നല്ല ഭംഗിയുണ്ടേനു കേട്ടോ. പിന്നെ അവിടെ എൻട്രൻസിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടേനു മുട്ടിന് താഴെ വസ്ത്രം ധരിച്ചവർ മാത്രമേ ഇതിൽ കയറാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ ഷോള് ഇടണമെങ്കിൽ ഇടാന്നുള്ള ഒരു ഓപ്ഷനിലോ അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ ബുദ്ധാസിനെ അവിടെ വെച്ചിട്ടുണ്ട് ഫസ്റ്റിൽ തന്നെ. മുകളിലും താഴെയുണ്ട്. ഞാൻ മുകളിലേക്ക് കയറിയില്ല, ഞാൻ താഴെ മാത്രമേ നോക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്കിത് കുറച്ച് പേടിയാണ്, നമ്മളെ കാസ്റ്റ് അല്ലാത്തൊരു കാസ്റ്റിൽ കയറുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയും കൂടാണ്. എന്താണ് ഡീറ്റെയിൽ, എന്താണ് ഇവരെ സ്റ്റോറിയും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് കാണാമെന്നുള്ളതിൽ മാത്രം, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതിൽ മാത്രമാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്.
അപ്പോൾ ഗോൾഡൻ കളറിൽ കുറേ ബുദ്ധകളുണ്ട് കേട്ടോ. പല ടൈപ്പിലും ഇങ്ങനെ സ്നേക്കിൻ്റെ ഇതിലിങ്ങനെ ഇരിക്കുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ബുദ്ധകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഈ ചെറിയ തട്ടുകട പോലത്തെ ഒരുപാട്, ഇവിടെ പൊതുവെ തട്ടുകട പോലെ തന്നെയാണ് എല്ലാ സ്ട്രീറ്റിലും ഉണ്ടാവുക, അതേപോലെ തന്നെ ഇവിടെയും ഉണ്ട്. പക്ഷെ അത്ര നല്ല ഫുഡായിട്ട് എനിക്ക് തോന്നിയില്ല. ജ്യൂസും കാര്യങ്ങളും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഒരു തട്ടുകട ഉണ്ട്. നമുക്ക് പറ്റിയെന്ന് പറയാൻ ഇവിടെ ആകെ ഒരു എഗ്ഗും റൈസും തരുന്ന ഒരു ചെറിയൊരു തട്ടുകട കണ്ടപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ അങ്ങനെ പിന്നെ എഗ്ഗും റൈസും കൂടെ വാങ്ങിക്കാൻ വിചാരിച്ചു. കുഴപ്പമില്ല, നമ്മൾ സാധാ റൈസും എഗ്ഗും കഴിക്കുന്ന ഫ്ലേവർ തന്നെയാണ്. അതിലുള്ള എന്തൊക്കെ ഇടണം എന്നുള്ളത് അവർ നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കാണിച്ചു കൊടുത്തു, അതിട്ട് അങ്ങനെ ഞാനും ഹസ്ബൻഡും ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് ആ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇവിടെ ഇത്രേ ഉള്ളൂ ബുദ്ധൻ്റെ സ്ഥലത്ത്. എല്ലാ സ്ഥലത്തും ട്വൻറ്റി ഫിഫ്റ്റി മിനിറ്റ്സൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ പോണതാണ് കാഷ്നട്ട്സിൻ്റെ ഒരു ഷോപ്പ് എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ കേട്ടോ. ഫാം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഒരു ചെറിയ ഷോപ്പ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ എൻട്രൻസിൽ തന്നെ കാഷ്നട്ടിൻ്റെ ആ ഒരു മരം അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്തതാണ് കേട്ടോ. അധികം ആളെ കണ്ണിൽ അത് പെട്ടില്ല, ഡയറക്റ്റ് അവർ എൻട്രൻസിലേക്ക് കയറുക ചെയ്തത്. ഒരു ചെറിയ മെഷീൻ വെച്ചിട്ട് അവരിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാഷ്നട്ട് എടുക്കണ മാത്രമേ എൻട്രൻസിൽ കണ്ടിട്ടുള്ളൂ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അത് പിന്നെ ഒരു ലേഡിയും കൂടെ അതിനെ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ സീനാവും എന്താണെന്നറിയില്ല. അവിടെ ക്യാമറ അലൗഡ് അല്ല എന്നുള്ളൊരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് ഓരോ വീഡിയോസ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് വിചാരിച്ചിട്ടാണ് ഞാനത് എടുക്കാൻ കേട്ടോ. ഒന്നുമില്ല, ചെറിയൊരു മെഷീൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാഷ്നട്ട് എടുക്കുന്നത്. പിന്നെ ഇതാ പല ടൈപ്പ് ഓഫ് കാഷ്നട്ട് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. സോൾട്ട് ഉള്ളത്, സ്പൈസി ഉള്ളത്, ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുള്ളത് എനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി കേട്ടോ. കാരണം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്യാനും കൂടാണ് ഒരു പ്ലേറ്റിൽ ഒരു രണ്ട് മൂന്ന് പീസ് അവർ വെച്ചത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. ഞാൻ രണ്ടെണ്ണമായിട്ട് ട്രൈ ചെയ്തിട്ടുള്ളൂ. സ്പൈസി വരുന്നത്, സോൾട്ട് വരുന്ന ഒരു മിക്സിങ് വരുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പല ടൈപ്പിലായിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിലും വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുപ്പിയിൽ കാഷ്നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാഷ്നട്ടിൻ്റെ തന്നെ കുറേ പൗഡേഴ്സും അതുപോലെ സോപ്പ് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഒരുപാട് കാരണം കാണുന്നുണ്ട് കേട്ടോ. പെർഫ്യൂംസ് ഇതൊക്കെ അത് കണ്ടപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ അതിശയായിരിക്കണം. കാരണം എനിക്ക് അറിയില്ലേനും എന്താണ് ഇതിൻ്റെ പെർഫ്യൂം ഉണ്ട്, അതുപോലെ ഫേസ് പാക്ക് ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ് ഇത്രയും കാഷ്നട്ടിൽ ഇങ്ങനെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതുപോലെ എന്താ പറയുക, കോഫി ടൈപ്പിൽ ചായപ്പൊടി പോലത്തെ എന്തൊക്കെ ഐറ്റംസ് അങ്ങനെ കാണുന്നുണ്ട്. അതന്നെയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പലതും കാണുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വീഡിയോയിലൂടെ തന്നെ ഞാനും ഫോക്കസായി കാണുന്നുള്ളൂ. അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ നോക്കുന്നില്ല. കാരണം ഇവിടെയൊക്കെ ഓരോ ടൈമിങ് നമുക്ക് തന്നിട്ടുണ്ട്. ആ ടൈമിൻ്റെ ഉള്ളിൽ വേണം കാണാൻ. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ഈ കാഷ്നട്ട് സംഭവങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കറി ഐറ്റംസ്, ഇവരുടേതായ ബേക്കറി ഐറ്റംസ് കേട്ടോ. ഇതൊന്നും അത്ര നല്ല നമ്മൾ ടേസ്റ്റുള്ള സാധനങ്ങളൊന്നുമല്ല. കാരണം ഞാൻ മുന്നേ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് തന്നെ. അപ്പോൾ എനിക്ക് നമ്മൾ ഫ്ലേവറായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു കാണുന്ന ഗിഫ്റ്റുകൾ എന്നൊക്കെ പറയുന്നത് നല്ല രസമുണ്ട് ഡയറക്റ്റ് കാണാൻ. വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് കാണുന്നില്ല, ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഡയറക്റ്റ് നല്ല ഒരു നല്ല സ്റ്റോണേനു, നല്ല ഭംഗിയുണ്ടേനു കേട്ടോ. പിന്നെ എന്താ പറയുക, ഉണങ്ങിയിട്ട് ഉണക്കി വെച്ചിട്ടുള്ള ഒരുപാട് ടൈപ്പ് ഫുഡ് ഐറ്റംസൊക്കെ അവിടെ കാണുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അത് ട്രൈ ചെയ്യണമെങ്കിൽ ആ പാക്കറ്റ് വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് വെറുതെ ട്രൈ ചെയ്ത് വലിച്ചെറിയണ്ട വിചാരിച്ചിട്ട് അതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമ്മളതും ഇവരതും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടല്ലോ, ഇവരെ ഗിഫ്റ്റും കാര്യങ്ങളും അതുപോലെ ബാഗും ഒക്കെ. അപ്പം അങ്ങനെ ഞാൻ എടുത്തതാണ് വീഡിയോസൊക്കെ. ബാഗും ഇതൊക്കെ നോക്കിയപ്പം എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് എന്താ വെച്ചാൽ നമ്മളെ ക്ലോത്ത് ഉണ്ടല്ലോ, ക്ലോത്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. പിന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും അധികം ഔട്ട് ഓഫ് കൺട്രികളിൽ ഉണ്ടാവുക. ഞാൻ മിക്ക സ്ഥലങ്ങളിൽ പോയപ്പോഴും ഇതുപോലത്തെ ക്ലോത്ത് ടൈപ്പ് ബാഗാണ് കണ്ടത്. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയത് നമ്മളെ സാരീൻ്റെ ഒക്കെ ആ ഒരു പ്രിൻ്റ് എടുത്തിട്ട് ബാഗാക്കിയതാണ് എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയത്. പിന്നെ അതുപോലെ നമ്മൾ ഊതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മരിച്ചാലും അല്ലെങ്കിൽ നമ്മൾ ഫ്രൈഡേ ഒക്കെ നമ്മൾ വീട്ടിൽ വെക്കുന്ന അതൊക്കെ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ വല്ല കാൻഡിൽസൊക്കെ കണ്ടില്ലേ, അതും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. ആ താഴെ കാണുന്ന കളർഫുള്ളുള്ളത് ഫുൾ കാൻഡിൽസാണ്. ഇതും കാൻഡിലാണ് കേട്ടോ. കാൻഡിലിൻ്റെ പല ടൈപ്പിൽ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രത്തോളം ഇവിടെ സെയിൽ ചെയ്യാൻ വെച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. ബുദ്ധ നമ്മൾ കണ്ടത് അപ്പുറത്തെ സൈഡാണ്. ചിലപ്പം നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ ഇങ്ങനത്തെ ഒക്കെ ടൈപ്പ് ഇവിടെ വെച്ചിട്ടുണ്ടാവാം. പിന്നെ നമ്മൾ നടന്ന് നല്ല ഡിഫറെൻ്റ് ഉണ്ട്. ആ കൊള്ളി ടൈപ്പ് കാണിക്കുന്നത് മൊത്തം നമ്മളെ ഊതുണ്ടല്ലോ, ഊത് സ്മെല്ല് വരുന്ന നമ്മൾ ഫ്രൈഡേ ഒക്കെ കത്തിക്കുന്ന ആ ഒരു സംഭവമാണ്. ചന്ദനം തിരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ബുക്ക് കാര്യങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ. പിന്നെ പെന്നുകളൊക്കെ ഡിഫറെൻ്റ് ഉണ്ട്. ഫുള്ളും മറ്റേ എന്താണ് ഒരു വുഡിൻ്റെ ഒക്കെ ടൈപ്പ് കൊണ്ടാണ് അധികം ഉണ്ടാക്കിയത്. പേഴ്സൊക്കെ എന്ന് പറയുന്നത് നമ്മൾ സാരീൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് പേഴ്സിൽ പ്രിൻ്റ് ചെയ്ത പോലാണ് തോന്നിയത്. മീൻസ് ആ സാരീൻ്റെ ആ ഒരു ക്ലോത്ത് തന്നെ എടുത്തിട്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ വരതാ ഇതുപോലത്തെ ഐറ്റംസൊക്കെ കാണാനാട്ടോ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഇത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം ബോറടിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് കുറച്ചും കൂടെ കമ്പുണ്ടായതിനെ കൊണ്ടാണ് ഞാൻ അധികം ഇങ്ങനത്തെ ഒരു ഏരിയയിൽ പോയിട്ട് അധികം ഇങ്ങനത്തെ വീഡിയോസ് എടുക്കുന്നത്. എൻ്റെ മിക്ക ടൂർ പോയ വീഡിയോയിൽ ചിലപ്പോൾ ഇതൊക്കെ കാണാൻ മതിയാവും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് സോപ്പുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പല ടൈപ്പിലും സോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഫ്ലവറിലും മാംഗോ ടൈപ്പിലൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഒരു മിറർ കണ്ടപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോണതാണ് ഒരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് വേറെ ലോകമാണ് കേട്ടോ. ഇവിടെ എന്ന് പറയണത് ക്രിസ്റ്റലും അതുപോലെ ഡയമണ്ടും പണ്ടത്തെ ടൈപ്പ് എന്താണ് നമുക്ക് കാണാൻ കിട്ടാത്ത പല സ്റ്റോറികളും ഉണ്ട്. ആ സ്റ്റോറി അത് ഇവിടുന്ന് എടുക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് എൻട്രൻസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ കാണാതെ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെ അല്ലേ അത്രയും റേറ്റുള്ള സാധനമാണ്, അത്രയും റേറ്റ് ഡോളേഴ്സാണ് ഇവിടെ അവർ വെച്ചിട്ടുള്ളത്. ഈ സ്റ്റോണിനും കാര്യങ്ങൾക്കൊക്കെ എന്താ പറയുക അത്രയും റേറ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല നല്ല ഉണ്ടായിരുന്നു ഡയറക്റ്റ് കാണാൻ.
നമ്മൾ ഡയമണ്ടിനേക്കാളും വിലപിടിപ്പുള്ള സാധനങ്ങളാണെന്നാണ് പറയുന്നത്. ഓരോന്നിനും ഓരോ പേരുണ്ട്, അതൊക്കെ അവർ നമുക്ക് പരിചയപ്പെടുപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ മുതലൻ്റെ ഇത് വെച്ചിട്ട് ബാഗ് ഉണ്ടാക്കിയ കുറച്ച് സംഭവമുണ്ട്. അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ലേനു, അതുകൊണ്ടാണ് ജസ്റ്റ് ആ ഷോട്ട് എടുത്തത്. പിന്നെ അതിന് ശേഷം കുറച്ച് ഐറ്റംസ് ഇങ്ങനെ സെയിൽ ചെയ്യണ അവിടുന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നു. അതുകൊണ്ടാണ് ഈ ഭാഗം മാത്രം വീഡിയോ എടുത്തത്. മറ്റേ ഭാഗം എനിക്ക് നല്ല എടുക്കാൻ പറ്റിയില്ല, കാരണം അലൗഡ് അല്ല നമുക്ക്. അത്രയും കോടികൾ റേറ്റുള്ള സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ ഫൈൻ വരും എന്നുള്ളത് നമ്മോട് പറയും ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഫൈൻ കിട്ടും. പിന്നെ നമ്മളെ കൊണ്ടുപോയത് ഒരു എലിഫാൻറ്റിൻ്റെ ഫാമിലേക്കാണ്. ഇവിടെ എലിഫാൻറ്റിൻ്റെ മുകളിലിരുന്ന് ജസ്റ്റ് വാക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആ വാക്കിങ്ങിന് എനിക്ക് താല്പര്യമില്ല. ഒന്നാമത്തെ എനിക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ ആ സ്മെല്ലൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എലിഫാൻറ്റിനോട് അത്ര ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പിന്നെ ഈ ഒരു കുഞ്ഞ് എലിഫാൻറ്റിനോട് നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബനാനാസൊക്കെ കൊടുത്തിട്ട് അത് നല്ല രീതിക്ക് നമ്മളോട് ഇണങ്ങുന്നുണ്ട് കേട്ടോ. ഈ കുട്ടിയാനാണെങ്കിൽ കോമഡി കളി കളിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് കുറേ പേര് ചിരിക്കുന്നുമുണ്ട്. ഇതിനൊന്നും നമ്മൾ കൊടുക്കുന്ന ബനാനാസ് എവിടെ എത്തുന്നില്ല. ഒരുപാട് പേര് ബനാനാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ മാത്രമല്ല. ഈ എലിഫാൻറ്റിന് ഫുഡ് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് പൊക്കറ്റിലെ നാലര മണിയാണ്. ഈ നാലര മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ റൂമിലേക്ക് പോകാമെന്നുള്ള ഓപ്ഷനാണ്. റൂമിലെത്തിയിട്ട് ഇനി വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മൾ പാക്കേജിലെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.